ഞാൻ ജംഗ്ഷനിലോട്ട് ഇറങ്ങി വന്നേട്ടാ. ജംഗ്ഷനിൽ ചുമ്മാ നോർമലായിട്ട് കൂട്ടുകാർ കൂടാൻ വന്നതാണ്. വന്നപ്പോ ബൈക്ക് എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരമാണ് മുട്രമല ഒരു ഇത്
സുരക്ഷാ വേലി മറികടന്നിട്ടാ കുട്ടികൾ വന്നിരിക്കുന്നത്.
ഇരിക്കുന്നത് ഡേഞ്ചർ ഏരിയയിലാണ്. സുരക്ഷാ വേലി മറികടന്ന് ഒരു 30 മീറ്ററോളം മുന്നിലോട്ടിരിക്കുക. അപ്പൊ എന്തായാലും മനസ്സിലായി അത് എന്തോ കാര്യത്തിനാണ്. അതുകൊണ്ടാണ് നാട്ടിൽ വന്ന് പറഞ്ഞത്. പറഞ്ഞ് പോലീസുകാരെ വിളിച്ച് ഒരു മണിക്കൂറോളം ആയി പോലീസുകാരെ എത്തിയപ്പോഴത്തേക്ക്. അത് അവരും വണ്ടി ഓടിയെത്തണ്ടേ? അവര് സ്റ്റേഷനിലില്ലായിരുന്നു. അവര് ദൂരെ എവിടെയോ നിന്നതാണ്. ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക, മക്കളെ നോക്കിക്കോളാൻ പറഞ്ഞു, എന്തെങ്കിലും ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ആരോ ഗാർഡിനെ വിളിച്ച്, ആരാണെന്നറിയില്ല, ഗാർഡിനെ വിളിച്ച് ഗാർഡ് സംസാരിച്ചു, പിള്ളേരെടുത്ത് ചാടി. അപ്പോഴത്തേക്ക് പോലീസുകാരും വന്നു. സെയിം ടൈം പോലീസുകാർ വന്നു. പിന്നെ നമ്മൾ പോലീസുകാരോട് സംസാരിക്കാൻ നിന്നില്ല. പോലീസുകാർക്ക് അറിയത്തില്ല എവിടാന്ന്. നമ്മൾ അന്നേരം കണ്ട ഉടനെ നമ്മൾ ഓടി. ഞങ്ങൾ മൂന്നുപേര് കൂട്ടുകാരന്മാർ ഓടി ഓടി സ്ഥലത്ത് ചെന്ന് കണ്ടു. ഞങ്ങൾ ഇട്ടേക്കുന്ന പാൻ്റായിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഒരെണ്ണം പോലീസിലെ അണ്ണം വന്നു. നാട്ടിലൊരു അണ്ണനാ, അനിയൻ എന്നാ പേര്. അയാൾ വന്നു, കയ്യിൽ അഴിച്ചു തന്നു. നമ്മൾ അന്നേരം കയ്യിലേക്കകത്ത് എടുത്ത് വെച്ച് ഒരു കൊച്ചിനെ എടുത്തുകൊണ്ട് വന്നു. പുറകെ മറ്റേ കൊച്ചിനെ ഒരാൾ കയ്യിലെടുത്തുകൊണ്ട് വന്നു.
നിങ്ങൾ എടുത്തപ്പോ
എടുത്തപ്പോൾ ഒരു കൊച്ചിന് ജീവനുണ്ട്, നല്ല ജീവനുണ്ട്. രണ്ടുപേർക്കും ജീവനുണ്ട്. എന്നാൽ ഒരാള് ചെറിയ അബോധാവസ്ഥയിലായിരുന്നു, ചെറിയ അനക്കമേ ഉള്ളൂ. ഒരാൾക്ക് നല്ല അനക്കമുണ്ട്, വീട്ടിൽ പോണ്ടെന്ന് പറയുന്നുണ്ട്, എന്നോട് പറയുന്നുണ്ട് വീട്ടിൽ പോണ്ടെന്ന്.
ഓ.
ഒരാള് പാറയിൽ ഇടിച്ച് വീഴുന്നതും ഒരാള് മറ്റെങ്ങനെയോ വീണതും.
തെറിച്ച് തെറിച്ച് വന്ന് വീണത്.
ഒരാള് നല്ല ഗുരുതരാവസ്ഥയിലായിരുന്നു അന്നേരം.
ഈ പാറയ്ക്ക് എത്ര അടി താഴ്ച?
ഇത് 1100 അടി, 100 അടി താഴ്ചയിലാണ്,
1100 അടി.
1600 അടി താഴ്ചയിലാണ് ഈ വിഷയം.
താഴ്ചയിലാണ്.
ഈ താഴെ പാറയല്ലയോ?
ആണോ താഴെ പാറ.
താഴെ പാറ, താഴെ പാറ. ഇതിൽ ഒരു ഭാഗ്യം കിട്ടിയത് ഇവരല്ലെങ്കിൽ ജീവൻ കിട്ടത്തില്ല, അന്നേരം തീർന്നെ സംഭവം. ഇതൊരു കാഞ്ഞാങ്കുറ്റിയുള്ള കാടിന്റെ മേളിൽ വീണിട്ടാണ് ഇവര് പാറയടിക്കുന്നത്.
ഇതിന്റെ ഈ പാറയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാട് നിപ്പുണ്ട്.
അല്ലെങ്കിൽ ഇവര് ചിന്നി ചിതറി പോയാനെ കിട്ടത്തില്ലായിരുന്നു. ഇതിപ്പോ ഒരു വലിയ വിഷയമല്ല. മോന്ത അടിച്ച ഒരാളിങ്ങനെ ചുരുണ്ട് കിടക്കുന്നു. അങ്ങനാണ്.
അത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങൾ.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്.
അടൂരുള്ളവരൊക്കെ ഇവിടെ വരണമെങ്കിൽ എന്ത് ചെയ്യണം?
അടൂര് പെരിങ്ങനാട് ഇവിടെ വരണമെങ്കിൽ ഇത് ഒരു ഉച്ചയ്ക്ക് ആളുകൾ കാണുന്നുണ്ട്, ഇവരിവിടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
രാവിലെ വന്നേന്നാ പറയുന്നത്.
ഇവര് മരണപ്പെടാൻ മാത്രമാണ് ഇവിടെ വന്നത്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കൊട്ടാരക്കര പിങ്ക് പോലീസ് വന്ന്, വന്നിട്ട് ഇവിടെ ഉടുവസ്ത്രം പോലും ഇല്ലാതെ പെണ്ണുങ്ങൾ നിൽക്കുക, വെള്ളം അടിച്ച് മൊത്തമായി.
നമുക്കാർക്കൊന്നും പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ സ്കൂൾ ജംഗ്ഷൻ ഈ വെയിറ്റ് ഷെട്ടി വന്നിരുന്ന് കാണിക്കുന്നത് നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. ലാസ്റ്റ് നമ്മൾ പോക്സോ കേസിനകത്താവും. അങ്ങനെ മാത്രം കാര്യം ഈ വരുന്നൊന്നും പ്രായപൂർത്തിയാവാത്ത നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
പക്ഷേ കൂടെ കൊണ്ടുവരാൻ വലി എവരെ മാത്രമേ കാണൂ. പിന്നെ അങ്ങനെ പോലീസ് കൊണ്ടുപോയ സാഹചര്യമാണ്.
ഇവിടെ നമ്മുടെ രാവിലെ മുതൽ വന്നിരുന്നിട്ട് ഒരു ദിവസം നമ്മുടെ ഇവിടെ ഹോട്ടൽ അമ്മ ഹോട്ടലിന്റെ ആ ചേച്ചി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ എന്താ ചോദിച്ചപ്പോ ചേച്ചി എടുത്ത് തർക്കിച്ചപ്പോ ഞാൻ അടിക്കാൻ തുടങ്ങി.
ഞങ്ങൾ പരാതി നിരവധി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് യാതൊരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് കർശന നടപടി സ്വീകരിക്കുക സർക്കാർ, വേലിയിടുക, കർശന നിയന്ത്രണം, സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക.
അങ്ങനെ അവിടെ നിന്ന് പോയി അവര്.